സഹജീവികളെ ഓർക്കുമ്പോൾ നീറുന്ന നൊമ്പരം ഉള്ളിലുണ്ടാവണം. ദാനമാണല്ലോ ഈ ജീവനും ജീവിതവുമൊക്കെ. വയനാട് ദുരന്തത്തിൽ ഏറെ വേദനിപ്പിച്ച ഒരുപാട് സംഭവങ്ങൾ നടന്നു. എന്നിരുന്നാലും നമ്മെ ഏറെ ചിന്തിപ്പിച്ച ഒരു വിഷയം പറയാം. ഒരമ്മ ജീവന് വേണ്ടി ആർത്തിരമ്പി വരുന്ന വെള്ളപ്പാച്ചിലിൽ നിന്ന് തന്റെ കുഞ്ഞിനെയും അമ്മയെയും ചേർത്തു പിടിച്ച് വെള്ളത്തെ അതിജീവിച്ച് മുന്നോട്ട് പാഞ്ഞു ചെന്നത് അതിഭയങ്കരനായ മൃഗീയ സ്വഭാവം എന്ന് എടുത്തു പറയേണ്ടുന്ന ഒരു കാട്ടാനയുടെ മുന്നിലാണ്. ആ അമ്മ കൈകൂപ്പി പറഞ്ഞുവത്രേ, ഞങ്ങളെ സഹായിക്കണമെന്ന്. കേട്ടപ്പോൾ വെളിച്ചം വീഴും വരെ കരഞ്ഞുകൊണ്ട് ആ കൊമ്പനാന അവർക്ക് കാവലിരുന്നുവത്രേ. അവരുടെ ജീവിതം ദാനമായി കൊടുത്തുവെന്ന് ആ അമ്മ പറഞ്ഞത് പല ചാനലിലും നമ്മൾ കേട്ടതല്ലേ. ഈ ഭൂമിയെ ദാനമായി കണ്ട്, ഭൂമി നമുക്ക് ദാനമായി തന്ന ജീവിതത്തെ കണ്ട് നമുക്ക് എന്താണ് അഹങ്കരിക്കാനുള്ളത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കഥകളിൽ ഒരു കഥ ഇങ്ങനെയാണ്. ഒരു മനുഷ്യൻ ദാനം ചെയ്യണമെന്ന് മനസ്സോടുകൂടി വീട്ടിൽ നിന്നിറങ്ങിയത്രേ. ആദ്യം കണ്ടയാൾക്ക് നല്ല ഒരു തുക സമ്മാനം നൽകി. അതാകട്ടെ ഒരു കള്ളനായിരുന്നു. ആൽച്ചുവട്ടിലും മാവിൻ ചുവട്ടിലും ഒക്കെയിരുന്ന് എല്ലാത്തിനെയും വിമർശിച്ചുകൊണ്ടിരുന്ന ഒരു കൂട്ടം ആളുകൾ പറഞ്ഞു, ദാനം കൊടുക്കേണ്ടത് ഒരു കള്ളനാണോ എന്ന്. പിറ്റേ ദിവസം ഇദ്ദേഹം ദാനം കൊടുക്കണമെന്ന ആഗ്രഹത്തോടെ നടന്നു പോയപ്പോൾ തന്റെ ശരീരം വിറ്റ് ജീവിക്കുന്ന ഒരു സ്ത്രീയെ ആയിരുന്നു. ആ സ്ത്രീക്ക് ദാനമായി പണം നൽകി എന്നറിഞ്ഞപ്പോൾ തലേ ദിവസം പറഞ്ഞ അതേ ആളുകൾ പറഞ്ഞുവത്രേ, ഇങ്ങനെ സ്വന്തം ജീവനും മാനവും വിറ്റ് ജീവിക്കുന്ന ഒരു ആൾക്കാണോ ദാനം കൊടുക്കേണ്ടതെന്ന്. മൂന്നാമത്തെ ദിവസം അയാൾ മുന്നിലേക്ക് നടന്നിറങ്ങിയപ്പോൾ കണ്ടത് അത്യാവശ്യം ധനമൊക്കെയുള്ള ഒരു ആളിനെയാണ്. അദ്ദേഹം അയാൾക്കും കൊടുത്തു ഒരു നല്ല തുക സമ്മാനം. ഇത് കണ്ട് വിമർശകർ വീണ്ടും വെറുതെ ഇരുന്ന് പറഞ്ഞു, ഇങ്ങനെ ധനമുള്ളവനാണോ നാം ദാനം കൊടുക്കേണ്ടത്? കൂട്ടത്തിൽ പക്വതയുണ്ടായിരുന്ന ഒരാൾ അതിന് മറുപടിയായി ഇങ്ങനെ പറഞ്ഞുവത്രേ, ഒരു പക്ഷേ ഈ കള്ളന് ഇനി മോഷ്ടിക്കണ്ട എന്ന തോന്നൽ ഉണ്ടായാലോ? ഒരു പക്ഷേ ഈ സ്ത്രീക്ക് അവർ ആഗ്രഹിച്ചതിൽ കൂടുതൽ പണം കിട്ടിയപ്പോൾ ഇനി അസാൻമാർഗികമായ ഒരു ജീവിതം വേണ്ട എന്ന് തോന്നിയാലോ?
ഒരു പക്ഷേ ഈ പണമുള്ളവന് പണം കിട്ടിയപ്പോൾ ദാനം കൊടുക്കേണ്ടത് എങ്ങനെ എന്ന ചിന്ത ഉണ്ടായാലോ? ഇതല്ലേ ദാനം എന്ന് പറയുന്നത്? ആർക്ക്, എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച് എന്തും സംഭവിക്കാവുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണല്ലോ നാം ഓരോരുത്തരും കടന്നു പോകുന്നത്. നമുക്ക് ദാനം നൽകാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം ഒരു വന്യമൃഗത്തിൻ്റെ അത്ര പോലും മൂല്യം ഇല്ലാതായി പോകും. ചിലർ ദാനമായി കൊടുക്കുവാൻ സമ്പത്ത് കാണും. ചിലർക്ക് അവരുടെ ആരോഗ്യമാണ് ദാനമായി കൊടുക്കുവാൻ കഴിയുക. എന്നാൽ ചിലർക്ക് അവരുടെ സമയമായിരിക്കും ദാനമായി കൊടുക്കാൻ കഴിയുക. എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യുന്നവനെ നോക്കി തന്നെത്താൻ വിമർശിക്കുകയല്ല, മറിച്ച് ഒരു പ്രാർത്ഥനയെങ്കിലും നിങ്ങൾക്ക് അവർക്ക് കൊടുത്തൂടെ? അത് തന്നെയല്ലേ ഏറ്റവും വലിയ ദാനം?